ഡോക്ടറെ, ഞാൻ എത്ര ഭക്ഷണം കഴിച്ചിട്ടും എൻ്റെ ശരീരഭാരം കൂടുന്നില്ല എന്ന കംപ്ലൈൻറ്റ് മിക്ക ആൾക്കാരും ഒ പിയിൽ വന്ന് നമ്മളോട് പറയാറുണ്ട്. നമ്മൾ ചുമ്മാതാണെങ്കിലും അവർ പറയാറുണ്ട്, പലരും എന്നെ കളിയാക്കും, ഭക്ഷണം മാത്രം കഴിച്ചാൽ പോരാ, എൻ്റെ മനസ്സ് നന്നാവാത്തതുകൊണ്ട് എൻ്റെ ശരീരം മോശമാവുന്നതെന്ന് പലരും പറയാറുണ്ട്. ഇതിന്റെ കാരണങ്ങൾ പലതാണ്. എന്താണ് കാരണം എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അത് ചിലപ്പോൾ നമുക്ക് lean P C O D ഉള്ളത് കൊണ്ടോ, അല്ലെങ്കിൽ വയറിനുള്ളിൽ നമുക്ക് വിരശല്യമോ, അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷനോ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടോ, അല്ലെങ്കിൽ ഡയബറ്റീസ് ഉള്ളവർക്കോ സ്ട്രെസ് ആങ്സൈറ്റി മൂലമോ ഒക്കെ കൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവരാറുണ്ട്. അപ്പം ചിലർക്കാണെങ്കിൽ പോലും നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷെ അവരുടെ H B level, ferritin, iron ഇവയെല്ലാം തന്നെ കുറവായിരിക്കും. എപ്പോഴും അവർക്കൊരു അനീമിക് നേച്ചറാണ് എപ്പോഴും ഉള്ളത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനെ കറക്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നിട്ടും കാര്യമുള്ളൂ. അത് കറക്റ്റ് ചെയ്യാതെ നമ്മൾ എത്ര ഭക്ഷണം വാരി വലിച്ച് കഴിച്ചുകൊണ്ടിരുന്നാലും അത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു എന്നുള്ളതല്ലാതെ നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ സംഭവിക്കുന്നില്ല. സോ എന്താണ് നമുക്ക് പറ്റുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഡയബറ്റീസ് കൊണ്ടാണോ, ലീൻ പി സി ഡി ഉണ്ടോ, അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം ഉണ്ടോ, ഇതൊക്കെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായി ചിലപ്പോൾ ഒരു ഡോക്ടറിന്റെ നിർദ്ദേശം തന്നെ വേണ്ടി വരും. അപ്പം അത് കൃത്യമായിട്ട് എടുത്തതിന് ശേഷം മാത്രം അതിനെ കറക്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന ആരോഗ്യപരമായിട്ടുള്ള ശരീര സൗന്ദര്യം നമുക്ക് നിലനിർത്തുവാൻ സാധിക്കും.